ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഏമ്പേറ്റിൽ മേൽപ്പാലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി നടത്തുന്ന സമരത്തിന് ബഹുജന പിന്തുണയേറുന്നു. ഏമ്പേറ്റിലെ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ മേൽപ്പാലം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന അനിശ്ചിതകാല സമരം 19 ദിവസം പിന്നിടുകയാണ്.
ഏമ്പേറ്റ് ജംഗ്ഷനിൽ നിന്ന് മെഡിക്കൽ കോളേജ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും സ്കൂളുകളിലേക്കും ആരാധനാ കേന്ദ്രങ്ങളിലേക്കും ഉൾപ്പെടെ എങ്ങനെ യാത്ര ചെയ്യുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇതിന്റെ ഭാഗമായി വി ശിവദാസൻ എംപി ഇടപെട്ട് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ആക്ഷൻ കമ്മിറ്റി നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് ഇവിടെ മേൽപ്പാലത്തിന് സൗകര്യമുണ്ടോ എന്ന് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ അണ്ടർ സെക്രട്ടറിയെ മന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ നവംബർ 30-ന് ആരംഭിച്ച സമരമാണിത്, ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ. ഇപ്പോൾ ഇന്ന് 19-ാമത്തെ ദിവസമാണ്. 19-ാമത്തെ ദിവസം കടക്കുമ്പോൾ ഇന്നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ സമരത്തിൽ പങ്കുചേരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ജനരോഷത്തിന് മുമ്പിൽ ഭരണാധികാരികൾക്ക് എന്തായാലും അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇനിയും അങ്ങോട്ട് തുടർച്ചയായിട്ടുള്ള സമരത്തിന് എത്ര ദിവസം തയ്യാറാണ് എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെയാണ് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേലെ കേന്ദ്രമന്ത്രിയായിട്ട് സംസാരിച്ചപ്പോൾ അനുകൂല നിലപാടാണ് അവിടെ നിന്ന് ഉണ്ടായത്. അതിനുശേഷം പത്രവാർത്തകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, ഓരോ സ്ഥലത്തുള്ള സംഭവവികാസങ്ങളും കാണുമ്പോൾ നമ്മൾക്കൊരു പ്രതീക്ഷ അസ്ഥാനത്തായി പോകുമെന്നുള്ളൊരു പേടി കൂടി നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്നോ നാളെയായിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പ് ഈ കേരളത്തിലെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വരും എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്.
ഇവിടെ മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. Network news, Pilathara.